Hello guys, Anonymous Mallu here. ഞാനിനി ഇങ്ങനെ പല വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കും. അതായത് എനിക്ക് ചില വിചിത്ര ചിന്തകളും ഒക്കെ തോന്നുന്ന വീഡിയോസ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. നിങ്ങൾ അതിനെ സഹായിക്കുക. നിങ്ങൾ താഴെ കമൻ്റ് ഇടുന്ന പല വിഷയങ്ങളും നിങ്ങൾക്ക് സംസാരിക്കാം. അന്നേരം ഇന്ന് എൻ്റെ മനസ്സിൽ ഉദിച്ച ഒരു ചിന്ത എന്തെന്ന് വെച്ചാൽ, ബിഗ് ബോസ് എന്തുകൊണ്ട് വിജയിക്കുന്നു? ബിഗ് ബോസ് അതൊരു സിനിമ പോലാണ്. ബിഗ് ബോസിനകത്ത് അടിയുണ്ട്, വഴക്കുണ്ട്, ലവ് ഉണ്ട്, കരച്ചിലുണ്ട്, സങ്കടങ്ങളുണ്ട്, റിയാലിറ്റി ഉണ്ട്. ഇതെല്ലാം കൊണ്ട് ബിഗ് ബോസ് വിജയിക്കുന്നു. പക്ഷെ ബിഗ് ബോസിൽ നമ്മളാരും കാണാത്ത ഒരു സാധനം അടങ്ങിയിരിപ്പുണ്ട്. എന്തെന്ന് വെച്ചാൽ അത് നമ്മുടെ മനസ്സാണ്. ഒരു ആളെങ്ങനെ ചിന്തിക്കുന്നു, അതായത് നമ്മളൊരാളെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നു. അന്നേരം അത് ഓട്ടോമാറ്റിക്കലി അത് കാണിക്കുന്നത് നമ്മുടെ മെൻറ്റാലിറ്റി, ഒരു സമൂഹത്തിൻ്റെ മെൻറ്റാലിറ്റി അതാണ് കാണിക്കുന്നത്. കഴിഞ്ഞ വർഷം വിജയിച്ച കഴിഞ്ഞ വർഷങ്ങൾ വിജയിച്ച ജിൻഡോ ആയാലും റനീഷ ആയാലും എല്ലാം അത് നമ്മുടെ ഒരു സമൂഹം എങ്ങനെ ചിന്തിക്കുന്നു എന്നാണത് കാണിക്കുന്നത്. അത് എങ്ങനെ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഒരാളെ പുറത്തേക്ക് വിടുക, അവൻ ജയിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ മലയാളികൾ ചിന്തിക്കുന്നത് ഇവന് തന്നെയാണോ നമ്മൾ വോട്ട് ചെയ്ത്, ഇവനൊട്ടും ഇത് അർഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കുറേ കമൻറ്റുകൾ. മനസ്സിലായോ? അന്നേരം നമ്മുടെ ചിന്തകൾ, നമ്മുടെ തോട്ട് പ്രോസസ്സാണ് ബിഗ് ബോസ് കാണിക്കുന്നത്. എന്തുകൊണ്ട് വിജയിക്കുന്നു എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇതിൻ്റെ എന്തെങ്കിലും ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം.